ഭൂമി ഇടപാട് കേസിൽ കർണാടക മുഖ്യമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ സിദ്ധരാമയ്യയ്ക്ക് തിരിച്ചടി. മൈസൂരു നഗരവികസന അതോറിറ്റിയുടെ ഭൂമി ഇടപാട് കേസിലാണ് തന്നെ വിചാരണ ചെയ്യാനുള്ള ഗവർണറുടെ തീരുമാനത്തിനെതിരെ സിദ്ധരാമയ്യ ഹർജി സമർപ്പിച്ചിരുന്നത്. എന്നാൽ ജസ്റ്റിസ് എം നാഗപ്രസന്ന അധ്യക്ഷനായ കർണാടക ഹൈക്കോടതി ബെഞ്ച് ഹർജി തള്ളി. സാധാരണ ഗവർണർ മന്ത്രിസഭയുടെ തീരുമാനമനുസരിച്ചാണ് പ്രവർത്തിക്കേണ്ടത്. എന്നാൽ അസാധാരണ സാഹചര്യമാണെങ്കിൽ ഗവർണർക്ക് സ്വന്തം നിലയിൽ തീരുമാനങ്ങളെടുക്കാം. അത്തരമൊരു സാഹചര്യമാണിതെന്നും വിഷയത്തിൽ ഗവർണർക്ക് സ്വതന്ത്രമായി തീരുമാനമെടുക്കാമെന്ന് കോടതി ഉത്തരവിട്ടു. ജസ്റ്റിസ് നാഗപ്രസന്നയുടെ ബെഞ്ചാണ് ഈ വിധി പറഞ്ഞത്. പ്രദീപ് കുമാർ, ടി ജെ എബ്രഹാം, സ്നേഹമയി കൃഷ്ണ എന്നിവരുടെ ഹർജിയെ തുടർന്ന് സിദ്ധരാമയ്യയെ വിചാരണ ചെയ്യാൻ ഗവർണർ താവർചന്ദ് ഗെഹ്ലോട്ട് പ്രോസിക്യൂഷന് അനുമതി നൽകിയിരുന്നു. ഇതോടെ സിദ്ധരാമയ്യയുടെ പേരിൽ കോടതിക്കോ അന്വേഷണ ഏജൻസികൾക്കോ കേസെടുക്കാൻ സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ അഴിമതി നിരോധന നിയമത്തിലെ സെക്ഷൻ പതിനേഴ്, സെക്ഷൻ ഇരുന്നൂറ്റി പതിനെട്ട് പ്രകാരമാണ് ഗവർണർ വിചാരണയ്ക്ക് അനുമതി നൽകിയത്. താൻ പ്രതിയോ പങ്കാളിയോ അല്ലാത്ത ഭൂമി ഇടപാടിൽ തന്നെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി നൽകിയ ഗവർണർ തവർചന്ദ് ഗെഹ്ലോട്ടിന്റെ നടപടി ചട്ടവിരുദ്ധമെന്ന് കാണിച്ചായിരുന്നു സിദ്ധരാമയ്യയുടെ ഹർജി. ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണെന്നും സിദ്ധരാമയ്യ ആരോപിച്ചിരുന്നു. ഗവർണർ സിദ്ധരാമയ്യയ്ക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരുന്നു. ആരോപണത്തെ തള്ളിയ കോൺഗ്രസ് നേതൃത്വം സിദ്ധരാമയ്യയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. പരാതി തള്ളിക്കളയണമെന്ന് മന്ത്രിസഭായോഗം ഗവർണറോട് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ഗവർണർ ആവശ്യം അവഗണിക്കുകയായിരുന്നു. സിദ്ധരാമയ്യയുടെ ഭാര്യ ബി എം പാർവതിക്ക് മൈസൂരുവിൽ ഭൂമി അനുവദിച്ചത് നിയമവിരുദ്ധമാണെന്നും ഇത് ഖജനാവിൽ നാൽപ്പത്തിയഞ്ച് കോടി രൂപയുടെ നഷ്ടമുണ്ടാക്കിയെന്നും ജൂലൈയിൽ ലോകായുക്തയിൽ മലയാളിയായ ടി ജെ എബ്രഹാമാണ് പരാതി നൽകിയത്. സിദ്ധരാമയ്യ, ഭാര്യ, മകൻ എസ് യതീന്ദ്ര, മുഡയിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ എന്നിവരുടെ പേരുകളിലാണ് പരാതി നൽകിയത്. ഭൂമി കുംഭകോണത്തിൽ സിദ്ധരാമയ്യയ്ക്കും ഭാര്യയ്ക്കും മുഡ അഡ്മിനിസ്ട്രേറ്റീവ് ഉദ്യോഗസ്ഥർക്കും പങ്കുണ്ടെന്ന് ആക്ടിവിസ്റ്റായ സ്നേഹമയി കൃഷ്ണയും ആരോപിച്ചിരുന്നു. തന്റെ ഭാര്യയ്ക്ക് ലഭിച്ച ഭൂമി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ സഹോദരൻ മല്ലികാർജുന സമ്മാനിച്ചതാണെന്നാണ് സിദ്ധരാമയ്യ അവകാശപ്പെടുന്നത്. എന്നാൽ രണ്ടായിരത്തി നാലിൽ മല്ലികാർജുന ഇത് അനധികൃതമായി സ്വന്തമാക്കുകയും സർക്കാരിന്റെയും റവന്യൂ ഉദ്യോഗസ്ഥരുടെയും സഹായത്തോടെ വ്യാജരേഖ ചമച്ച് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തുവെന്നാണ് ആക്ടിവിസ്റ്റ് കൃഷ്ണ ആരോപിക്കുന്നത്.